ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ kallumakkaya കഴിക്കാൻ പോയാലോ? അതും ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഒരുമിച്ചാകുമ്പം പ്രത്യേക വൈബ് തന്നെയല്ലേ. സൺഡേ വെറുതെ ഇരുന്ന് ചുമ്മാ കളയണ്ടല്ലോ എന്ന് വെച്ചാണ് പുറത്തേക്കിറങ്ങിയത്. kallumakkaya പ്ലാൻ പെട്ടെന്നുണ്ടായതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നേരം ഏതാണ്ട് ആറ് മുപ്പതൊക്കെ കഴിഞ്ഞു ഇറങ്ങുമ്പോൾ. സൺഡേ ആയതുകൊണ്ട് തന്നെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ബ്ലോക്കൊക്കെ വളരെ കുറവായിരുന്നു. ഏഴ് മണിക്ക് മുന്നേ തന്നെ വളപട്ടണം പാലമെത്തി. പൊതുവേ നല്ല ബ്ലോക്ക് ഉണ്ടാകുന്ന സ്ഥലമാണ് വളപട്ടണം. ഇപ്പോൾ ബ്ലോക്ക് തീരെ കാണുന്നില്ല. കുറച്ച് മാസങ്ങളായി കണ്ണൂരിൽ നിന്നും വരുന്ന വെഹിക്കിൾസ് എല്ലാം ചുങ്കം വഴിയാണ് തളിപ്പറമ്പ് ഭാഗത്തേക്ക് വിടുന്നത്. ആ മാറ്റം റോഡിൽ നന്നായി കാണാനുമുണ്ട്. മുൻപൊക്കെ ഒരു മണിക്കൂറിലധികം ഇവിടെ ബ്ലോക്കിൽപ്പെട്ട് നിന്നിട്ടുണ്ട്. അതുപോലെ പുതിയ തെരുഭാഗത്തും പുതിയ പരിഷ്കരണങ്ങൾ റോഡിൽ വരുത്തിയിട്ടുണ്ട്. ഇതൊക്കെ കുറച്ച് മുൻപേ ചെയ്തുകൂടെ എന്ന് മനസ്സിൽ തോന്നിപ്പോയി. കളരിവാതുക്കൽ ക്ഷേത്രത്തിൻ്റെ മുൻപിലൂടെ അലവിൽ വഴിയാണ് നമ്മൾ പോകുന്നത്. കാരണം ഇതുവഴി വന്ന നമ്മുടെ kallumakkaya സ്പോട്ട് അടുത്ത് തന്നെയാണ്. കണ്ണൂരുകാർക്ക് പെട്ടെന്ന് തന്നെ സ്പോട്ട് മനസ്സിലായി കാണും. ഏതാണ്ട് ഏഴ് മുപ്പതിന് payyambalam ബീച്ചെത്തി. കുറച്ച് ടൈം കടലിലെ തിരകളൊക്കെ എണ്ണി അവിടെ അങ്ങനെ നിന്നു. ഇനിയാണ് ഞാൻ പറഞ്ഞു വന്ന സ്പോട്ട്, ബീച്ചിൻ്റെ തൊട്ട് സൈഡിൽ. കണ്ണൂരിൽ നിന്നും വരുന്നവർ payyambalam ബീച്ചിലൂടെ നേരെ വന്നാൽ മതി. കല്ലുമ്മക്കായയ്ക്ക് മാത്രമായി ഒരു സ്പോട്ട്. ഒരു ഷോപ്പല്ല കേട്ടോ, ഇതുപോലെ അടുത്തടുത്തായിട്ട് ഒരുപാട് ഷോപ്പുകളുണ്ട്. നമ്മളെല്ലാവരും കല്ലുമ്മക്കായയും ഓരോ കട്ടനും പറഞ്ഞു. പാൽച്ചായയേക്കാൾ എനിക്ക് കൂടുതൽ ഇഷ്ടം കട്ടനാണ് കേട്ടോ. കുറേ ടൈം ബീച്ചിൽ നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്നു സംസാരിച്ചു. ടൈം ഒരു ഒമ്പത് മുപ്പതൊക്കെ കഴിഞ്ഞപ്പോൾ വിശപ്പിൻ്റെ വിളി വരാൻ തുടങ്ങി കേട്ടോ. ഇനി ഏത് ഹോട്ടലിൽ പോകുമെന്നായി നെക്സ്റ്റ് ചിന്ത. ഫ്രണ്ട്സിൽ ചിലർ ഗസൽ സജസ്റ്റ് ചെയ്തു, മറ്റു ചിലർ സൂഫി മക്കാൻ. അവസാനം ദാ എത്തിയിരിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. റോഡിൽ കണ്ടതിനേക്കാൾ നല്ല റഷ് ഹോട്ടലിലുണ്ടെന്ന് തോന്നുന്നു. മുപ്പത് മിനിറ്റോളം വെയിറ്റ് ചെയ്തിട്ടാണ് ഇരിക്കാനൊരു സ്പേസ് കിട്ടിയത്. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. സമയം ഏതാണ്ട് പത്തേ മുപ്പതൊക്കെ കഴിഞ്ഞു. ആദ്യം വന്നത് ചിക്കൻ ക്രീം സൂപ്പായിരുന്നു. സൂപ്പ് അധികം ഇഷ്ടമല്ലാത്തത് കൊണ്ട് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്ത ഐറ്റംസ് ഒക്കെ വരാൻ തുടങ്ങി കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്തത് അൽഫാമാണ്. ഓരോരുത്തരും ഓരോ ഐറ്റംസ് ആണേ. അങ്ങനെ നെക്സ്റ്റ് ഇതാ മാഞ്ചോ സൂപ്പ് എത്തിട്ടോ. ഇതെനിക്കിഷ്ടമായി. കുറച്ച് എരിവും പുളിയൊക്കെ ചേർന്നിട്ടുള്ള ഒരു വ്യത്യസ്തമായ ടേസ്റ്റ് തന്നെയായിരുന്നു. ചിക്കൻ ക്രീം സൂപ്പിനേക്കാൾ ബെറ്റർ ആയിട്ട് തോന്നി കേട്ടോ എനിക്ക് ഈ ഒരു ഫ്ലേവർ. ടൈം ഒരു പതിനൊന്ന് മണി കഴിഞ്ഞെന്ന് സത്യത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. ഇതിനകത്ത് അത്രയും ജനത്തിരക്കായിരുന്നു. നമ്മൾ എഴുന്നേൽക്കാൻ തന്നെ ഒരുപാട് ആൾക്കാർ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ പതിയെ അങ്ങ് താഴേക്ക് ഇറങ്ങി.
കറിയായിട്ട് ലാസ്റ്റ് സോസ്.
അപ്പോൾ നമ്മൾ ഹോട്ടൽ പറഞ്ഞില്ലല്ലോ, കണ്ണൂരിലെ കാസാറസ. food അത്യാവശ്യം ഓക്കെ ആയിരുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ലായിരുന്നു. എങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടമായത് നേരത്തെ നമ്മൾ കഴിച്ച ആ ഒരു kallumakkaya തന്നെയായിരുന്നു കേട്ടോ.
മഴ ചെറുതായി പൊടിഞ്ഞു തുടങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാറിൽ കയറി. നെക്സ്റ്റ് ഫുഡിനെ പറ്റിയായി ടോക്ക്.
കയ്യും കാണിച്ചോളൂ. പന്ത്രണ്ടാം നൂറ്റി ഇരുപത്തിമൂന്നല്ലേ?
വളപട്ടണം പാലം എത്തുമ്പോഴേക്കും ഹെവി റെയിനാണ് കേട്ടോ. അപ്പോൾ ഇനി പെട്ടെന്ന് വീട് പിടിക്കുക, അതാണ് ലക്ഷ്യം. ഈ മഴ നേരത്തെ വന്നിരുന്നെങ്കിൽ ഇന്നത്തെ kannur യാത്രയും kallumakkaya ട്രൈ ചെയ്യലും എല്ലാം കൊളമായേനെ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് തരാനും മറക്കല്ലേ.